harekrishna. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ശ്രീമന്നാരായണീയത്തിലെ മൂന്നാം ദശകം ഭക്തി പ്രാർത്ഥന. ഇതിലെ ഒന്നും രണ്ടും ശ്ലോകങ്ങളാണ്. ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥന. പഠന്തോ നാമാനി പ്രമദഭരസിന്ധോ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താ സ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമതിഗത സർവാഭിലഷിതാൻ. പഠന്തഃ നാമാനി പ്രമദഭരസിന്ധോ നിപതിതാഃ സ്മരന്തഃ രൂപം തേ വരദ കഥയന്തഃ ഗുണകഥാഃ ചരന്തഃ യേ ഭക്താ ത്വയി ഖലു രമന്തേ പരം അമൂൻ അഹം ധന്യാൻ മന്യേ സമതിഗത സർവാഭിലഷിതാൻ. ഇനി നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. പഠന്തഃ ചൊല്ലിക്കൊണ്ട്, നാമാനി നാമങ്ങൾ, തേ അങ്ങയുടെ, പ്രമദപര സിന്ധോ പരമാനന്ദ സമുദ്രത്തിൽ, സിന്ധോ സമുദ്രം, നിപതിത പതിച്ചിട്ട്, സ്മരന്തഃ ധ്യാനിച്ചുകൊണ്ട്, രൂപം തേ വരദ അങ്ങയുടെ രൂപത്തെ, കഥയന്തഃ അങ്ങയുടെ കഥകൾ, കഥയന്തഃ ഗുണകഥ ഭഗവാന്റെ ഗുണകഥകൾ പറയുന്നത്, ചരന്തഃ ചരിക്കുന്നവർ അതായത് സഞ്ചരിക്കുന്നവർ, ത്വയി ഖലു രമന്തേ നിന്തിരുവടിയിൽ തന്നെ രമിക്കുന്നവർ, പരം മാത്രം, അമൂൻ അവരെ, അഹം ഞാൻ, ധന്യാൻ ധന്യരായി, മന്യേ കരുതുകയുള്ളൂ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. കഴിഞ്ഞ ദശകത്തിൽ കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും ഭക്തിയോഗമാണ് എന്തുകൊണ്ടും നല്ലതെന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞിരുന്നു. എന്നാൽ മൂന്നാം ദശകത്തിൽ ഭക്തിയുടെ വിവിധ രൂപങ്ങളെ ഭക്തരിലൂടെ വിവരിക്കുകയാണ്. അല്ലയോ വരദ, വരദ എന്നിവിടെ വിശേഷിപ്പിക്കുന്നത് ഭഗവാനെ, വിഷ്ണു ഭഗവാനെ, ഗുരുവായൂരപ്പനെ.
ഏത് വരവും തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ഭഗവാൻ, അതാണ് വരദ. അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ നാമങ്ങൾ ജപിക്കുന്നവരും അവിടത്തെ രൂപത്തെ സദാ സ്മരിക്കുന്നവരും ഭഗവാനെ അങ്ങയുടെ ഗുണകഥകൾ പറയുന്നവരും ആ ഭക്തിയുടെ പരമമായ ആനന്ദ സമുദ്രത്തിൽ പതിച്ചവരായ ഈ ഭക്തർ എന്തു ചെയ്യുന്നു? നിന്തിരുവടിയിൽ തന്നെ സദാ രമിക്കുന്നവരാണ്. അതായത് ഭഗവാനെ ചിന്തിച്ച് ചിന്തിച്ച് ആ രൂപത്തിൽ തന്നെ സദാ രമിക്കുന്നു. അങ്ങനെ അവരുടെ ഉള്ളിൽ ഭഗവാനും ഭക്തനും ഒന്നായിത്തീരുന്നു. അങ്ങനെയുള്ള സർവ ആഗ്രഹങ്ങളും നേടിയ പുണ്യാത്മാക്കളായ ഇവരെ മാത്രമേ ഞാൻ ഭാഗ്യവാന്മാർ എന്ന് വിളിക്കുകയുള്ളൂ എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാനെ തന്നെ ധ്യാനിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാന്റെ ഗുണകഥകൾ കഥനം ചെയ്യുക, കീർത്തനങ്ങൾ പാടുക, ഇതെല്ലാം ഇവരെ ആ പരബ്രഹ്മത്തിൽ ആനന്ദം കണ്ടെത്തുകയാണവർ. അതായത് സഗുണ ആരാധനയിൽ നിന്ന് ഇവർ നിർഗുണ ആരാധനയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ പരബ്രഹ്മത്തെ അറിയുകയാണ്. ശ്ലോകം ഒന്നുകൂടെ വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. പഠന്തോ നാമാനി പ്രമദഭരസിന്ധോ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താ ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമതിഗത സർവാഭിലഷിതാൻ. ശ്ലോകം രണ്ടിൽ ഭട്ടതിരിപ്പാട് തൻ്റെ വേദനയാണ് ഭഗവാന് മുന്നിൽ പറയുന്നത്. തൻ്റെ രോഗം മാറ്റുവാനായി ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. നമുക്ക് ശ്ലോകം നോക്കാം. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരുദയാം ഭവത്പാദാംബോജ സ്മരണരസികോ നാമ നിവഹാൻ അഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനേ. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേ അപി അനാസക്തം. അത് പിരിക്കേണ്ടത് ഇങ്ങനെയാണ്: ചരണസേവാരസഭരേപ്യനാസക്തം. അത് പിരിക്കുമ്പോൾ ചരണസേവാരസഭരേ പ്ലസ് അപി പ്ലസ് അനാസക്തം.
അടുത്തത് ചിത്തം ഭവതി ബദ വിഷ്ണോ കുരുദയാം ഭവത് പാദാംബോജ സ്മരണ രസികഃ നാമ നിവഹാൻ അഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനെ. ഇവിടെ പിരിക്കേണ്ടത് നാമ നിവഹാൻ പ്ലസ് അഹം. ഇനി നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ഗതക്ലിഷ്ടം കഷ്ടം, രോഗം മൂലം വേദന കൊണ്ട് കഷ്ടപ്പെടുന്നതായ, ചിത്തം മനസ്സ്, തവ ചരണ സേവാരസഭരേ അങ്ങയുടെ ആ പാദാരവിന്ദങ്ങൾ ഭജിച്ച്, അനാസക്തം ആസക്തി ഇല്ലാത്തതായി, ബദകഷ്ടം വളരെ കഷ്ടം തന്നെ, ദയാകുരു ദയ ഉണ്ടാകണേ, അഹം ഞാൻ, ഭവത് പാദാംഭോജ സ്മരണ രസികഃ നിന്തിരുവടിയുടെ പാദാംഭോജങ്ങളിലുള്ള സ്മരണയിൽ രസിക്കുന്നവനായി, അതായത് നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിൽ ലയിച്ച് രസിക്കുന്നവനായി. നാമ നിവഹാൻ ഗായം ഗായം അവിടത്തെ നാമങ്ങൾ പാടിപ്പാടി. കുഹചന ഏതെങ്കിലും, വിജനേ വിജന പ്രദേശത്ത്, അതായത് ആരുമില്ലാത്ത പ്രദേശത്ത്, വിവത്സ്യാമി താമസിച്ചു കൊള്ളാം, കഴിഞ്ഞുകൊള്ളാം. ഈ മൂന്നാമത്തെ ദശകം എഴുതുമ്പോൾ ഭട്ടതിരിപ്പാടിന് ഒട്ടും തന്നെ എഴുതുവാൻ അദ്ദേഹത്തിൻ്റെ വാതരോഗവേദന സമ്മതിക്കുന്നില്ല. മനസ്സും ശരീരവും സങ്കടത്തിലാണ് ഈ മൂന്നാമത്തെ ദശകം അദ്ദേഹം എഴുതുന്നത്. നമുക്കിതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ ഭഗവാനെ, രോഗം മൂലം കഷ്ടപ്പെടുന്ന എൻ്റെ ശരീരവും മനസ്സും അവിടുത്തെ പാദസേവ ചെയ്ത് പരമാനന്ദം അനുഭവിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ ഭഗവാനെ. എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് ഭഗവാനെ അങ്ങയെ ഭജിച്ച് ഭജിച്ച് അങ്ങയുടെ കീർത്തനങ്ങൾ പാടിപ്പാടിയിരിക്കണമെന്ന്. പക്ഷേ എങ്ങനെ എനിക്ക് സാധിക്കും ഭഗവാനെ? ഒട്ടും എനിക്കതിന് കഴിയുന്നില്ല എന്ന് നെഞ്ചുരുകി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട്. അതുകൊണ്ട് ഈ വാതരോഗം എന്നെ വളരെ കഷ്ടപ്പെടുത്തുന്നു. അല്ലയോ വിഷ്ണു ഗുരുവായൂരപ്പ, എൻ്റെ ഈ രോഗം മാറ്റിത്തരയണമേ. എനിക്ക് ഈ രോഗത്തിൽ നിന്ന് മോചനം ലഭിച്ചാൽ ഭഗവാനെ വേറൊന്നിനുമല്ല, ഭഗവാനെ തന്നെ ഭജിച്ച് ആരുമില്ലാത്ത വിജനമായ സ്ഥലത്തിരുന്ന് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി ഞാൻ കഴിഞ്ഞുകൊള്ളാം.
ഭഗവാനെ തന്നെ ഭജിച്ച് ഈ ജന്മം എനിക്ക് മോക്ഷം ലഭിക്കണം. അതിനായി ഭഗവാനെ, എൻ്റെ ഈ രോഗം മാറ്റിയാൽ മാത്രമേ എനിക്ക് അങ്ങയെ ഭജിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങയുടെ കീർത്തനങ്ങൾ പാടി പാടി ആരുമില്ലാത്ത വിജനപ്രദേശത്ത് ഞാൻ എൻ്റെ ജീവിതം കഴിച്ചുകൊള്ളാം എന്ന് വീണ്ടും ഭഗവാനോട് അപേക്ഷിക്കുകയാണ് ഭട്ടതിരിപ്പാട്. ഭഗവാനെ, എന്നിൽ ദയവുണ്ടാകണമേ. ദയവുണ്ടായി എൻ്റെ ഈ രോഗത്തിന് ഒന്ന് ശമനം തരണേ. എങ്കിൽ മാത്രമേ ഭഗവാനെ മനസ്സുറപ്പിച്ച് ഭഗവാനിൽ എനിക്ക് ഭക്തി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ ഭഗവാനെ, എനിക്ക് ഭക്തി എൻ്റെ മനസ്സിൽ വളർത്തണേ, എൻ്റെ എനിക്ക് ഭക്തി ഉണ്ടാകണമേ. ആ ഭക്തി ഉണ്ടാകണമെങ്കിൽ എനിക്ക് ശരീരത്തിന് സുഖമുണ്ടാകണം. എങ്കിൽ മാത്രമേ അങ്ങയിൽ ഭക്തി എനിക്ക് വളർത്തുവാനും അങ്ങയുടെ കീർത്തനങ്ങൾ പാടുവാനും അങ്ങയുടെ കീർത്തനങ്ങൾ രചിക്കുവാനും എനിക്ക് സാധിക്കൂ ഭഗവാനെ എന്ന് നെഞ്ചുരുകി പ്രാർത്ഥിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ഭട്ടതിരിപ്പാട് ഇവിടെ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത് ഒരു കാര്യമാണ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണ്? എനിക്ക് ഭക്തി എന്നിലുണ്ടാകണം. അത് ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമ്മളിൽ ഭക്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കൂ, അല്ലേ? നമുക്ക് തന്നെ ഒരു ചെറിയ രോഗം വന്നാൽ മതി, നമുക്കൊന്നിനും പറ്റില്ല. നിത്യവും ജപിച്ചുകൊണ്ടിരുന്ന നാമങ്ങളൊക്കെ നമ്മളന്ന് നിർത്തിവെക്കും. അപ്പോൾ ഇത്രയും വലിയ വാതരോഗം വന്ന ഭട്ടതിരിപ്പാടിൻ്റെ കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും നൂറ് ദിവസവും ഭജനയ്ക്ക് വേണ്ടി ഗുരുവായൂരെത്തിയ ആ ഭട്ടതിരിപ്പാട് എന്ത് വേദന സഹിച്ചാണ് അവിടെ ഇരുന്ന് എഴുതിയതെന്ന്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഭഗവാനോട് നമുക്കും പ്രാർത്ഥിക്കാം, നമ്മൾ നമ്മളിൽ ഭക്തി വളർത്തണേ എന്ന്. നമുക്ക് വേറൊന്നും വേണ്ട. ഗുരു പവനപുരേശ തൊയുപാദൽസ ഭക്തിയും, ഗുരു പവനപുരേശ തൊയുപാദൽസ ഭക്തിയും, ഗുരു പവനപുരേശ തൊയുപാദൽസ ഭക്തിയും. ഇത് തന്നെയാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാനെ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് ഭക്തി ഉണ്ടാകണമേ എന്ന്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും പഠിപ്പിച്ചത് നല്ലതുപോലെ വായിച്ച് പഠിക്കുക. അർത്ഥം മനസ്സിലാക്കി തന്നെ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. harekrishna.